കഴിഞ്ഞ ദിവസം തിരുവമ്പാടിയിൽ ഒരു സംഭവം ഉണ്ടായി. അത് വലിയ രീതിയിലുള്ള കോളിളക്കം സൃഷ്ടിച്ച ചർച്ചാ വിഷയമായി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അത് രൂപം കൊള്ളിച്ചു എന്നുള്ളത് ഒരു വസ്തുതയാണ്. തിരുവമ്പാടിയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായിട്ടുള്ള അജ്മലിന്റെ വീട്ടിലെ കരണ്ട് കട്ട് ചെയ്തതിനെ കുറിച്ചാണ് KSEBയുടെ ഭാഗത്ത് നിന്നും കരണ്ട് കട്ട് ചെയ്തതിനെ തുടങ്ങിയിട്ടുള്ള വിഷയം വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയവും മന്ത്രിമാർ വരെയും ഇടപെടുന്ന തലത്തിലേക്ക് പോയി. ഒരു കാര്യം തന്നെ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ കേരള സർക്കാരിന്റെ കീഴിലുള്ള എല്ലാ മിനിസ്റ്റർമാരും, ഈ മന്ത്രിസഭയിലുള്ള എല്ലാ മിനിസ്റ്റർമാരെ കുറിച്ചും നല്ല രീതിയിലുള്ള നെഗറ്റീവ് പോയിന്റുകൾ നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലുള്ളത്. അതിൻ്റെ കൂടെയാണ് ഇവരുടെ ഡിപ്പാർട്ട്മെന്റുകളിൽ ഇപ്പം ആഭ്യന്തര വകുപ്പ്, KSEB, വനം വകുപ്പ്, അങ്ങനെ നിരവധി വകുപ്പുകളിൽ നിന്ന് വരെയും ആ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് വരെയും വീഴ്ചകൾ വന്ന് സർക്കാരിന് വീണ്ടും പേരുദോഷവും വീണ്ടും കുറ്റങ്ങൾ കൊണ്ട് കുമിഞ്ഞു കൂടുന്ന ഒരു സാഹചര്യങ്ങൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം നടന്നത് അജ്മലിന്റെ വീട്ടിലെ കറണ്ട് ബില്ല് അടയ്ക്കാൻ താമസിച്ചതിന്റെ പേരിൽ സ്വാഭാവികം അതിന്റെ കറണ്ട് കട്ട് ചെയ്യുക എന്ന് പറയുന്നത് അത് KSEBയുടെ തന്നെ ഒരു നയമാണ്, അതെല്ലാവർക്കും അറിയുന്നതുമാണ്. അതുകൊണ്ട് തന്നെ KSEBയുടെ ഓഫീസർമാർ വന്ന് കൃത്യമായിട്ട് ആ കറണ്ട് നിഷേധിക്കുകയും പിന്നീട് അവിടെ നടന്നതാണ് ചർച്ചയായിട്ട് എടുക്കേണ്ടത്. ആ നിഷേധിച്ചതിന് ശേഷം KSEB പ്രവർത്തകർ പോയി. അതിനുശേഷം അജ്മൽ വീട്ടിലുള്ള കറി, പഴയ കറി കൊണ്ടുപോയി അവരുടെ ഓഫീസിലേക്ക് വലിച്ചെറിഞ്ഞ് അങ്ങനെ അതുവരെയാണ് നടന്നിട്ടുള്ളത്. ഇതിന് പിന്നീട് FIR പോയിരിക്കുന്നത് KSEBയുടെ ഓഫീസിൽ കയറി അവിടെയുള്ള ഉപകരണങ്ങൾ തല്ലി ചതച്ചു ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായിട്ടുള്ള അജ്മൽ. അതിനുശേഷം ഈ കറി ഒഴിച്ചു എന്നുള്ള നിരവധി കേസുകളാണ് പറയുന്നത്. ഇതിന്റെ അജ്മലിന്റെ ഭാഗമാണെങ്കിൽ വേറൊരു തലമാണ്. അജ്മലിന്റെ ഭാഗത്ത് നിന്നും വന്നിരിക്കുന്നത് അവർ പറയുന്നത്, അവന്റെ അജ്മൽ എന്ന് പറയുന്ന യുവാവിന്റെ ഉമ്മ കൊടുത്തിരിക്കുന്ന പരാതി, അവിടെ വന്ന് വീട്ടിൽ വന്ന് കരണ്ട് നിഷേധിക്കുന്നതിന്റെ കൂടെ തന്നെ അപമര്യാദയായിട്ട് KSEB ഉദ്യോഗസ്ഥർ അവിടെ പെരുമാറി എന്നുള്ള ഒരു വസ്തുതയുണ്ട്. അതായിരിക്കും ആ ഒരു പെരുമാറ്റമായിരിക്കും ഈ അജ്മൽ എന്ന് പറയുന്ന യുവാവിനെ പ്രകോപനം കൊള്ളിച്ചുകൊണ്ട് ഈ കറി എടുത്തൊഴിക്കാൻ പോയത് എന്നാണ് എൻ്റെ ഒരു നിഗമനം. അതാകാനേ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ പശ്ചാത്തലമൊക്കെ ഉള്ള ഒരു പ്രവർത്തകൻ, നിയമ വ്യവസ്ഥകളെ കുറിച്ചൊക്കെ അറിയാവുന്ന ഒരു യുവാവ് ഒരിക്കലും അങ്ങനെ ഒരു കാര്യം എടുത്തു ചാടി ചെയ്യുമെന്ന് ഉറപ്പിക്കാനും സാധിക്കില്ല. അതിന് ശേഷമുള്ള കാര്യങ്ങൾ അതിനേക്കാളും അതിഗംഭീരമായിട്ടുള്ള ഒരു വിശാലമായിട്ടുള്ള സബ്ജക്റ്റാണ്. ഇതിനുശേഷം ഈ പ്രശ്നം നടന്നതിന് ശേഷം വലിയ കോളിളക്കം സൃഷ്ടിച്ചെന്ന് അറിഞ്ഞ ഉടനെ ഈ അജ്മലിന്റെ ഭാഗത്തു നിന്ന് അവരുടെ കറണ്ട് ബില്ലടച്ചു. അതിനുശേഷം ഇവർ പിറ്റേ ദിവസം, സാധാരണ ഒരു ഇപ്പൊ രാവിലെ കറണ്ട് കട്ട് ചെയ്തിട്ട് പോയിരിക്കുന്നെങ്കിൽ രാവിലെ തന്നെ തിരിച്ച് നമ്മൾ ഫണ്ട് അയച്ചു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് മുമ്പ് രാവിലെ ആ ഒരു ഡിഫറൻസിൻ്റെ അകത്ത് വെച്ചത് കറക്റ്റ് ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ്. ഇത് പിറ്റേന്നാണ് ഈ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ കറണ്ട് കറക്റ്റ് ചെയ്ത് കൊടുത്തത്. അതുമല്ല, ആദ്യമേ തന്നെ ഇവർ ഓർഡർ ചെയ്തിരുന്നു അങ്ങോട്ടുള്ള കണക്ഷൻ തന്നെ കട്ട് ചെയ്യുന്ന ഒരു തലത്തിലോട്ട്, ഫ്യൂസുരല്ല കണക്ഷൻ തന്നെ കട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് KSEBയുടെ തലം ചിന്തിച്ചു പോയി. പിന്നീട് വരുന്ന വാർത്തകൾ പിന്നെയും നമ്മളെ ട്വിസ്റ്റുകളാണ്. പിന്നീട് ഇതുമൂലം ഈ ഇത്രയും സംഭവം ഉണ്ടായത് കൊണ്ട് തന്നെ ഈ ഇദ്ദേഹത്തിന്റെ വാപ്പാടെ പേരിലുള്ള അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലുള്ള കരണ്ടുകൾ നിഷേധിക്കുകയാണ്. ആര്? KSEB. അജ്മലിന്റെ വാപ്പാടെ പേരിലുള്ള സ്ഥാപനത്തിലെ കെട്ടിടത്തിലെ കരണ്ട് നിഷേധിക്കുകയാണ്. അത് വീണ്ടും പ്രശ്നങ്ങൾ പിരിമുറുക്കി വീണ്ടും വലിയ പ്രശ്നത്തിലോട്ട് കടന്നു. അങ്ങനെ നിരവധി സംഭവ ബഹുലമായ സംഭവങ്ങളാണ് KSEBയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. നമുക്കറിയാം, നിരവധി വിഷയങ്ങൾ ഇതിനോടകം തന്നെ KSEBയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട്. കുത്തക കമ്പനികളുടെ അവരുടെയൊക്കെ എന്താണ് ഈ കറണ്ട് ബില്ലിനെ കുറിച്ചൊന്നും മൈൻഡ് കൊള്ളിക്കാതെ ഈ പാവങ്ങളുടെ കറണ്ട് ബില്ലിന്റെ പുറകെ പോകുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ മകൻ ചെയ്ത കുറ്റത്തിന് വാപ്പായും കൂടെ ശിക്ഷിക്കുക, വാപ്പായുടെ സ്ഥാപനത്തിലെ കറണ്ട് നിഷേധിക്കുക, മകൻ ചെയ്തതിന് ഇപ്പം ഉമ്മായ അശ്ലീലമായിട്ട് എന്തെങ്കിലും പറയുക, അങ്ങനെയുള്ള സംഭവവികാസങ്ങളും കൂടി ചെയ്തു പോയിരിക്കുകയാണ്. സർക്കാർ ജോലിക്കാരാണ് എന്ന് കരുതിക്കൊണ്ട് എന്ത് തോന്നിവാസവും ചെയ്യാമെന്നുള്ള ഒരു പ്രവണത ഇവർക്കിപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ എന്തൊക്കെയോ നിഗൂഢതകളുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഇപ്പം കറിയെടുത്തൊഴിച്ചത് ഒരു ന്യായീകരിച്ചുകൊണ്ട് പറയല്ല, അതും തെറ്റാണ്. അതിന് കറിയെടുത്തൊഴിച്ചതിന് മറുപടിയായിട്ട് എന്താണ് കണക്ഷൻ തന്നെ കട്ട് ചെയ്യുന്ന ഒരു തലത്തിലോട്ട് പോകേണ്ടുള്ള കാര്യമില്ല. അതിന് അതിൻ്റേതായിട്ടുള്ള നിയമങ്ങളിലേക്ക് KSEBക്ക് പോകാം, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം, എനിക്കെതിരെ ന്യായമായിട്ടുള്ള നടപടികൾ എടുക്കാം. അതിന് പകരമായിട്ട് വാപ്പാടെ കണക്ഷനും ഉമ്മാടെ കണക്ഷനും എല്ലാവരുടെയും കണക്ഷനും കട്ട് ചെയ്യുക എന്ന് പറയുന്നത് തീരെ തരം താഴെ. നമ്മുടെ UP-യിലും ഗുജറാത്തിലും ഉത്തർപ്രദേശ് മറ്റേ ഹരിയാനയിലൊക്കെ നടക്കുന്ന കണക്ക് ബുൾഡോസർ രാജ്യമുണ്ടല്ലോ, ഒരു തെറ്റ് ചെയ്തവൻ്റെ, ഒരു കുറ്റം ചെയ്തവൻ്റെ വീട് ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ചു നിരത്തി അവൻ്റെ വീട് പോലും അവിടെ കാണണ്ട എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ഇവിടെ നമ്മുടെ KSEB ഓഫീസിൽ നിന്നും വന്നിട്ടുള്ള ചില പ്രവർത്തികളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ ഖേദകരമായിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ രാഷ്ട്രീയ എന്താണ് കേരള രാഷ്ട്രീയത്തിൽ നടക്കുന്നത്. അത് രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നത് എങ്ങനെയാണ്? ഇത് മന്ത്രി ആരാണ്? KSEBയുടെ മന്ത്രിയായിട്ടുള്ള അദ്ദേഹം ഇതിലിടപെടുകയും അതിനെ KSEBയുടെ പ്രവർത്തകരെ ന്യായീകരിച്ചുകൊണ്ട് വരികയാണ്. അത് മനസ്സിലാക്കാനുള്ള KSEBയുടെ തന്നെ മിനിസ്റ്ററായിട്ടുള്ള ഇങ്ങേര് JDSന്റെ മിനിസ്റ്ററാണ്. JDS കേന്ദ്ര തലത്തിൽ BJPക്ക് സപ്പോർട്ട് കൊടുക്കുന്നതാണ്. ഇവരാണ് ഈ പറഞ്ഞ കണക്ക് CPMനും കൂടി സപ്പോർട്ട് കൊടുത്ത് കേരളത്തിൽ പിടിച്ചിരിക്കുന്നത്. അപ്പം ഇങ്ങനെ എന്താണ് ചുരുണ്ട് മലന്ന് കിടക്കുന്ന ഒരു സബ്ജക്റ്റാണ്. ഒരുപാട് പേര് അണിചേർന്ന് ചില പാർട്ടികൾ എതിരാണെന്ന് അറിയുമ്പം, ഇതൊരു യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനാണെന്ന് അറിയുമ്പോൾ അതിന് ഇത്തിരി കൂടി ഒന്ന് കടുപ്പിച്ചുകൊണ്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരും. അങ്ങനെയുള്ള തലത്തിലോട്ടൊക്കെ പോവുകയാണ് സംഭവങ്ങൾ. വളരെ ഖേദകരമായിട്ടുള്ള സംഭവമാണ് നടക്കുന്നത്. പ്രത്യേകിച്ചും രാഷ്ട്രീയത്തിൽ ഒരു വല്ലാത്ത നെഗറ്റീവിലൂടെ സഞ്ചരിക്കുന്ന ഇടത് സർക്കാർ പിന്നെയും പിന്നെയും ഇടങ്കോലുകൾ പിടിച്ചു വെക്കുന്നു എന്ന് വേണം ചിന്തിക്കാൻ. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.